അപ്പോൾ നമ്മൾ ക്രിസ്മസിൻ്റെ ഐറ്റംസുകളൊക്കെ പരിചയപ്പെട്ടു. ഇനി ദേ ക്രിസ്മസ് ITEMS മാത്രമല്ല ഇവിടെ ഉള്ള, വേറെ പല സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അത് നമുക്ക് നോക്കാം. ദേ ചട്ടികളുണ്ട് കേട്ടോ അവിടെ, നമുക്ക് ചെടിച്ചട്ടികൾ. ഇത് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണേ?
ഇത് നമ്മൾ ഷാർട്ട് ചെയ്യുന്നത് പത്ത് രൂപ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിൽ ഇന്നർ ഉണ്ട്. ഈ ബ്ലാക്ക് കാണാനില്ലേ, അത് ഇതിൻ്റെ ഉള്ളിലത്തെ ഇന്നറാണ്.
ആ, ഇന്നറുള്ള ചട്ടി.
അത് ഇതിൻ്റെ
അതായത് ഇത് നമുക്ക് വീടിൻ്റെ അകത്തൊക്കെ വെക്കാൻ പറ്റിയ ചട്ടികളാണ്. ഇത് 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 പുറത്ത് അതിൻ്റെ ഉള്ളിൽ ഈ ഒരു ചട്ടി, ബ്ലാക്ക് ചട്ടി കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ സുഖമായിട്ട് വീടിൻ്റെ അകത്ത് വെക്കാൻ പറ്റിയ ഇന്നറുള്ള ചട്ടികൾ. എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണേ?
അതായത് പത്ത് രൂപ തുടങ്ങി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പത്ത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
പത്ത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ അതേപോലത്തെ ഒരുപാട് ചട്ടികൾ ഇവിടെ ഉണ്ട്.
അതേപോലത്തെ ഒരുപാട് മോഡലുണ്ട്. ഈ മോഡലൊക്കെ ഉണ്ടല്ലോ, വെറും നമ്മൾ വെറും ഒരു പതിനഞ്ച് രൂപ പന്ത്രണ്ട് രൂപ റേഞ്ചിനാണ് നമ്മൾ ഈ ഇന്നറുള്ളത് തന്നെ നമ്മൾ കൊടുക്കണത്.
പതിനഞ്ച് രൂപ ഇന്നറുള്ള ചട്ടികളാണ് ട്ടോ.
ഇന്നറുള്ളത് ഇന്നറുള്ളത് ഇന്നറടക്കമാണ് നമ്മളിത് കൊടുക്കണത്.
പതിനഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെ
പിന്നെ
അതിൻ്റെ തന്നെ വലിയ ഐറ്റങ്ങൾ, ഇതും ഇന്നറുള്ളതാണ്.
അത് ഇത് ഇന്നറുള്ളതാണ്.
ഇൻ ഇന്നറുള്ളതാണ്.
ഇതിൻ്റെ ഉള്ളിൽ വേറെ ഉണ്ട് ചെടിച്ചട്ടി ഉണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് ഒരു ചെടിച്ചട്ടി വരും.
അപ്പൊ ഇത്
അത് ഈ വലുപ്പത്തിൽ തന്നെ ഇതിൻ്റെ ഇതിൽ പകുതിക്ക് ഇത്രയും ഭാഗം ഇറങ്ങി നിൽക്കാവുന്ന ഒരു ചട്ടി ഇന്നർ വന്നത്.
ആ ഓക്കെ. ഇത് എത്ര എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യണേ?
ഇത് വന്നത് ഒരു നൂറ്റി ഇരുപത് നൂറ്റി പതിനഞ്ച് നൂറ്റി തൊണ്ണൂറ് നൂറ് രൂപയൊക്കെ റേഞ്ചൊക്കെ വരണുള്ളൂ. ഇത് തന്നെ പല മോഡലുകളുണ്ട്.
ആ ആ
സ്റ്റാർട്ടിങ് നമ്മൾ നൂറ് തുടങ്ങിയാണ് ഇങ്ങനത്തെ ചട്ടികൾ വരുന്നത്, ഇന്നറായിട്ട് വരുന്നത്. പിന്നെ അത് തന്നെ അമ്പത് രൂപയുടെ ഉണ്ട്, അറുപത്തഞ്ച് രൂപയുടെ ഉണ്ട്, അങ്ങനെ പല ടൈപ്പുണ്ട്.
ഇന്നറായിട്ട് വന്ന
ചെറുത് വലുത് അങ്ങനെ പല ടൈപ്പുകളുണ്ട്,
ചട്ടികൾ അങ്ങനെ ഒരുപാട് പല സൈസുകളിൽ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചട്ടികൾ വേണ്ടവരൊക്കെ അതേ ഇവിടേക്ക് വരാം. പിന്നെ മാറ്റുകളുണ്ടല്ലേ? ഇതാ ഈ ഒരു ഇത് എന്ത് ടൈപ്പ് മാറ്റാണ് ചേച്ചി?
മാറ്റുകളുണ്ട്. ഇത് ഈ പുല്ലിൻ്റെ ഒക്കെ മാറ്റില്ലേ, ഗ്രാസ് മാറ്റ് എന്ന് പറയണല്ലേ, അതിപ്പോൾ ഇതിൻ്റെയൊക്കെ റേഞ്ച് പറഞ്ഞത് നമുക്കൊരു നമ്മളൊരു ഇത് മുപ്പത്തെട്ട് രൂപയൊക്കെ റേഞ്ച്, മുപ്പത്തി അഞ്ച് രൂപയൊക്കെ റേഞ്ച് തന്നെ.
ആ, ഇതൊരു മീറ്ററിനാണോ കണക്ക് പറയണേ?
ഇതൊരു സ്ക്വയർ ഫീറ്റിന് നമ്മൾ ഇരുപത്തെട്ട് മുപ്പത് ഒക്കെ പറയണത് നമ്മൾ
സ്ക്വയർ ഫീറ്റ്. ആ, സ്ക്വയർ ഫീറ്റിന് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് ആ ഒരു റേഞ്ചിലായിരിക്കും വരണേ.
ആ റേഞ്ചിൽ വന്നത്.
ഇത് നമുക്ക് വീടിൻ്റെ മുറ്റത്ത് മറ്റേ വീടിൻ്റെ മുമ്പിലൊക്കെ ഇടാൻ പറ്റിയ മാറ്റുകൾ ഉണ്ട്. അവരുടെ പല പല ടൈപ്പിലും സൈസിലും
പല പല ആ പല പല അതായത് ഇങ്ങനെ എം എമ്മിൻ്റെ അനുസരിച്ച് ഓരോ ഇതിലായിട്ട് തിക്നെസ് ഉള്ളത്, തിക്നെസ് കുറവ്, അതൊക്കെ ഇരുപത്തെട്ട് എം എം ഒക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്.
ഇത് വേറെ മാറും
ഇരുപത്തെട്ട് രൂപയ്ക്കായിട്ട് ഒരു സ്ക്വയർ ഫീറ്റ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്. ഇതെന്ത് ടൈപ്പ് ആയിരുന്നു? ഇത് നോർമൽ മാറ്റാണോ?
ഇത് ഇത് ഈ തുണി മോഡലാണ്.
ആ
അതായത് നമ്മളിപ്പോൾ ഇപ്പോൾ വയസ്സായ ആൾക്കാരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ സിറ്റ് ഔട്ടിൽ ഇട്ടാലൊന്നും തെന്നി പോവില്ല, അവിടെ പതിഞ്ഞ് കിടന്നോളും.
ആ ഓക്കെ ഓക്കെ.
ഇത് വെറും ഒരു നാൽപ്പത് രൂപ സ്ക്വയർ ഫീറ്റ് വരണുള്ളൂ.
ഇതാ നാൽപ്പത് രൂപ സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു മാറ്റാണ് കേട്ടോ.
അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മുറിച്ചിട്ടേക്കണം. നാൽപ്പത് രൂപയൊക്കെ റേഞ്ച് വരുന്നുള്ളൂ ഈ മാറ്റൊക്കെ കട്ട് ചെയ്തെടുക്കാം.
അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് തരും തരും അങ്ങനത്തെ ഒരു ടൈപ്പ് മാറ്റ് ഉണ്ട് ഇവിടെ. പിന്നെ
അത് ഇതിൻ്റെ തന്നെ പല കളറ് പല മോഡലുകളും ഇതിൻ്റെ തന്നെയുണ്ട്.
ഈ ഒരു ഇതിൻ്റെ പല കളറും മോഡലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് എന്ത് ടൈപ്പ് മാറ്റായിരുന്നു ചേച്ചി? ഈ ഒരു ടൈപ്പ് മാറ്റുകൾ?
ഏതാ ഇതിപ്പോൾ നമ്മൾ ഈ കട്ടയൊക്കെ വിരിക്കുമ്പോൾ ആൾക്കാർ ഇപ്പം മുറ്റത്ത് കട്ടയൊക്കെ വിരിക്കില്ലേ, കട്ടയൊക്കെ വിരിക്കുമ്പോൾ കട്ടയുടെ സൈഡിൽ വെച്ച് കൊടുക്കാൻ കൊണ്ടുപോകുന്നുണ്ട്.
ആ
ചിലർ മുറ്റത്തിടാനായിട്ട് കൊണ്ടുപോകണുണ്ട്, ചവിട്ടി നടക്കുമ്പോൾ കട്ടിലിൽ ചവിട്ടി നടക്കുമ്പോൾ അങ്ങനെ ഇത് പല ആവശ്യത്തിനും കൊണ്ടുപോകണവരുണ്ട്.
ആ
ചിലർ അടുക്കളയിലിടാൻ കൊണ്ടുപോകുന്നുണ്ട്, അങ്ങനെ പല റേറ്റിനും കൊണ്ടുപോകണവരുണ്ട്. അത്
ആ ഒരു ടൈപ്പ് ഇതൊക്കെ എത്ര രൂപയായിരിക്കും വരാ സ്റ്റാർട്ടിങ്?
ഇത് വരുന്നത് ഒരു മുപ്പത് രൂപയൊക്കെ റേഞ്ച് മീറ്റർ അല്ല സ്ക്വയർ ഫീറ്റ് തന്നെയൊക്കെ അങ്ങനെയൊക്കെ വരുന്നുള്ളൂ, അങ്ങനെയൊക്കെ വരുന്നുള്ളൂ.
മീറ്ററിന് സ്ക്വയർ ഫീറ്റിന് മുപ്പത് രൂപ ആ ഒരു റേഞ്ചിലേക്ക് ആയിരിക്കും കേട്ടോ ഇത് വരുന്നത്. പിന്നെ ഇതാ പിന്നെ ദേ ചട്ടികൾ ഇവിടെ ദേ പല പല ഇത് ഇതൊക്കെ നോർമൽ ബക്കറ്റുകളാണോ ഇത്?
ഇത് ബക്കറ്റുകൾ, അത് നമുക്ക് ബാക്കിൽ കാണാം, അത് ബാക്കിൽ കാണാം.
ബാക്കിൽ കാണാം. അപ്പം അങ്ങനത്തെ ടൈപ്പുകൾ നമുക്ക് അങ്ങോട്ട് അവിടെ കാണാം. പിന്നെ ദേ ഇത് ചട്ടികളുടെ തന്നെ കുറേ സൈസുകൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ, പല പല സൈസിന് ഇതിനുള്ളത് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇതാണ് നമ്മൾ ഇന്നറുള്ള ചട്ടി എന്ന് പറയുന്നത്.
ആ വലിയ ഇത്
ഇത്രയും വലിയത്, അതായത് നമ്മൾ അകത്തൊക്കെ വിൻഡോർ വെക്കുന്ന ചട്ടികൾ ഇന്നറുള്ളത്.
ആ
ഇതൊക്കെ വെറും ഒരു ഇരുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ റേഞ്ചൊക്കെ വരുന്നുള്ളൂ. സ്റ്റാർട്ടിങ്ങിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ റേഞ്ച് വരുന്നുള്ളൂ.
ഇരുന്നൂറ്റി ഇരുപത് രൂപ റേഞ്ചൊക്കെ ആട്ടോ ഈ ഒരു ടൈപ്പ് ചട്ടികൾക്ക് വരണത്. അങ്ങനത്തെ മോഡലുണ്ട് ഇവിടെ. പിന്നെ നമുക്ക്
പിന്നെ അതിൻ്റെ തന്നെ നമുക്ക് ഈ ഈ ഒരു മോഡൽ ഇതൊക്കെ വെറും നൂറ്റി ഇരുപത് രൂപ നൂറ് രൂപയ്ക്കൊക്കെ നമ്മൾ ഇത്രയും പോകുന്ന വലിയ ചട്ടികളൊക്കെ കൊടുക്കണത്.
ഇത് ഇന്നറുള്ള ചട്ടിയാണോ?
ഇതിന് ഇന്നറില്ല.
ആ
ഇത് ആൾക്കാർക്ക് മുറ്റത്തൊക്കെ നല്ല വലിയ ചെടികളൊക്കെ വെക്കാനായിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നതാണ് ഈ മോഡൽ.
വെക്കാൻ പറ്റിയ വെക്കാൻ പറ്റിയ ആ ഒരു ടൈപ്പ് ചട്ടികളുണ്ട്. പിന്നെ ചട്ടികൾ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ ചട്ടികളുണ്ട്, പല മോഡൽ. അഞ്ച് രൂപ തുടങ്ങി നാല് രൂപ തുടങ്ങിയുള്ള ചട്ടികളുണ്ട് നമുക്കിവിടെ കൊടുക്കാൻ പറ്റിയത്, നാല് രൂപ.
അഞ്ച് രൂപ ആ ആ ഒരു റേഞ്ചിലാണ് ചട്ടികളുടെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇഷ്ടം പോലെ ഉണ്ട് ചട്ടികൾ. പിന്നെ പിന്നെന്താ നമുക്ക് ഇവിടെ അങ്ങോട്ട് കടക്കാം.
പിന്നെ നമുക്ക് ചൂലുകളുണ്ട്. ആ ചവിട്ടി നമ്മൾ അവിടെ കണ്ടതിൻ്റെ മോഡലുകളാണ് ഈ കാണുന്നത്, കണ്ട മോഡലുകളാണ് ഈ കാണുന്നതൊക്കെ.
ആ ദേ അതിൻ്റെ പല പല മോഡലുകളാട്ടോ ഇവിടെ കാണുന്നത്.
പിന്നെ നമുക്കിതേ ചൂലുകൾ, അതായത് ഇത് ഈ ചൂലൊക്കെ വെറും നമ്മൾ അറുപത് രൂപ അറുപത്തഞ്ച് രൂപ റേഞ്ചിനൊക്കെ നമ്മൾ ഈ ചൂലുകളൊക്കെ കൊടുക്കണേ.
ഇതാ ഇതാ ഈ
അതും റോസിൻ്റെ പിന്നെ പേരിൽ നല്ല ചൂല് നമ്മൾ ഇവിടെ സ്വന്തം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ ചൂലുകളാണ് ഇതൊക്കെ. നല്ല ചൂലുകൾ, നല്ല തിക്നെസ്സോട് കൂടിയുള്ള ചൂലുകളാണ് നമ്മളിതൊക്കെ കൊടുക്കണേ.
ആ
പിന്നെ ഇതൊക്കെ വരുന്നത് വെറും ഒരു നൂറ് രൂപ ഒക്കെ റേഞ്ച്.
ചൂലുകൾ
അതായത് നല്ല ഇതിൻ്റെ പുല്ലുകൾ, ഒരു ഗ്രാസ് പുല്ലാണിത്.
ആ
ആ പുല്ലിൻ്റെ തന്നെ അത് ഓരോ ക്വാളിറ്റി വ്യത്യാസങ്ങളുണ്ട്, അതിൻ്റേതായ രീതിയിലാണ് അതിൻ്റെ റേറ്റുകൾ വരുന്നത്.
ആ വരണത്. ഓക്കെ
ഇത് സിംഗിളായിട്ട് വന്നതാണ് ഇത് കൊടുക്കുന്നത്.
ഓക്കെ ആ ഒരു ടൈപ്പ് ചൂലുകൾ ചൂലുകൾ പല ടൈപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ.
പിന്നെ ചൂലുകൾ തന്നെ നമുക്കൊരു പത്ത് അമ്പത് ഐറ്റം ചൂലുകളുണ്ട് ഇവിടെ.
അടുത്ത് വേറെ ചൂലുകളുണ്ട് ഇവിടെ.
ആ പല മോഡൽ.
ഇതെന്ത് ടൈപ്പ് ആയിരുന്നു?
ഇത് പ്ലാസ്റ്റിക് മോഡൽ ചൂലുകളാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ഇതുള്ള ചൂലത്.
പ്ലാസ്റ്റിക്. ഇത് ഈ ഒരു ഇത് പ്ലാസ്റ്റിക് ആണല്ലേ ഇതിൻ്റെ ഉള്ളിലത്തെ?
ആ ആ പ്ലാസ്റ്റിക്കിൻ്റെയാണ് അത്.
ഓക്കെ ഓക്കെ
ഇതൊരു എൺപത് രൂപ എഴുപത്തഞ്ച് രൂപ റേഞ്ച് വരുന്നുള്ളൂ, സ്റ്റാർട്ടിങ്ങിൽ വരുന്നുള്ളൂ.
വരണുള്ളൂ ആ ഒരു ടൈപ്പ്.
പിന്നെ അതിൻ്റെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ വേറൊരു ക്വാളിറ്റിയുടെ ഉണ്ട് തന്നെ. ഇത് ഈ റേഞ്ച് കണ്ട.
ഇതാ ആ ഓക്കെ ഓക്കെ ഈ ഒരു ടൈപ്പ് ഉണ്ട് കേട്ടോ
ഇതൊക്കെ നമ്മളിവിടെ കൊടുക്കണത് എൺപത്തഞ്ച് രൂപ തൊണ്ണൂറ് രൂപ റേഞ്ചിന് നമ്മൾ ഈ ഇത്രയും ചൂല് ഈ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ നമ്മളിവിടെ കൊടുക്കണത്.
കൊടുക്കണത്. ആ ആ
നമ്മൾക്ക് വെച്ചാൽ കമ്പനി ഉണ്ടല്ലോ, കമ്പനിയിൽ നമ്മളവിടെ അവർ ഉണ്ടാക്കണ കാരണം കൊണ്ട് പിന്നെ നമ്മൾ ഹോൾസെയിലാണ് അവർ കടക്കാർക്ക് വന്ന് കടക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോണത്.
ആ
അപ്പോൾ നമ്മൾ അവർക്ക് അതിൻ്റെ അനുസരിച്ച റേഞ്ചിലാണ് നമ്മൾ കൊടുക്കണത്.
ഓക്കെ
അത് ചൂലുകൾ ചൂലുകൾ തന്നെ ഒരു പത്ത് അമ്പതായിട്ട് അമ്പതായിട്ടല്ല ചൂലുകൾ, അതിന് മാത്രം ചൂലുകൾ ഇവിടെ ഉണ്ട്, പല മോഡലുണ്ട്.
കൊടുക്കണത്. ചൂലുകൾ ആ ഒരു ടൈപ്പ് ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാം കാണിക്കാൻ പറ്റില്ല, അതിൽ കൂടുതൽ ചൂലുകൾ ഉണ്ട് ഇവിടെ.
പിന്നെ ഈർക്കിളി ചൂലുണ്ട്. പിന്നെ ഈ ചൂലൊക്കെ വെറും നമ്മൾ അമ്പത് രൂപയ്ക്കൊക്കെ അറുപത് രൂപയ്ക്കൊക്കെ അത് ഇത്രയും പോകുന്ന ചൂലുകൾ നമ്മൾ കൊടുക്കണം.
ആ ഇത് നമ്മൾ ആ കൊടുക്കണതല്ലേ വലിയ ചൂലുക, പനയുടെ പനയുടെ ഇറുക്കളയാണ് കേട്ടത്.
അതും പനയുടെ ഈർക്കിളി, പനയുടെ ഈർക്കിളി.
ആ
പിന്നെ ഒരു ഇതൊക്കെ ഇത് ഈർക്കിളി ചൂല് നോർമൽ തെങ്ങിൻ്റെ ചൂലാണ്.
ഇത് ചൂ മറ്റേ നോർമൽ തെങ്ങിൻ്റെ
ഇത് വെറും ഒരു ഇരുപത് രൂപ ഇരുപത് ഇരുപത്തിരണ്ട് രൂപയ്ക്കൊക്കെ നമ്മൾ ഇത്രയും നല്ല ഇത്രയും നല്ല ചൂലുകളൊക്കെ നമ്മളിവിടെ കൊടുക്കണത് ഒരു ടൈപ്പ്.
കൊടുക്കണം കേട്ടോ, കൊടുക്കണ്ട ആ ഒരു ടൈപ്പ് ചൂലുണ്ട്. പിന്നെ ഇത് ഹാങ്ങിങ് ചട്ടികളാണോ ഇതൊക്കെ?
ആ ഇതൊക്കെ നമ്മൾ തൂക്കിയിരുന്ന സൈസ് ചട്ടികൾ, അതായത് ചെടിച്ചട്ടികൾ നമ്മൾ ഇതിന് ഇതുമ്പോൾ ചങ്ങലിയുണ്ട്.
ആ
ഇതൊരു അമ്പത്തഞ്ച് രൂപ അമ്പത് രൂപ ഒക്കെ റേഞ്ച് ഇത്രയും പോകുന്ന ചട്ടിക്കൊക്കെ വരുന്നുള്ളൂ.
ആ ആ ഒരു റേഞ്ച്.
ഹാങ്ങിങ് ചട്ടികളാണ് ഇത് കേട്ടോ. ആ ഒരു ടൈപ്പ് ചട്ടികൾ ഇവിടെ ഉണ്ട്. പിന്നെ ദേ ഇത് ഇത് നമ്മുടെ നോർമൽ നമ്മൾ
അതായത് ഇത് നമ്മൾ ഈ സിറ്റ് ഔട്ടിൽ കോണിയുമൊക്കെ വെക്കില്ലേ, ആ അതിൻ്റെ ഉള്ളിലൊരു ഇന്നർ ഉണ്ടാവും, ബ്ലാക്ക് ഇന്നർ ഉണ്ട്.
ആ വെക്കാം. ആ അതിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കുക.
അത്
അത് നമ്മൾ ഈ സ്റ്റെപ്പുമ്മൊക്കെ ആ രണ്ട് സൈഡിലൊക്കെ വെക്കാൻ പറ്റും,
സ്റ്റെപ്പുമൊക്കെ ഇങ്ങനെ നിരത്തിയിട്ട് വെക്കുക. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറി വരുന്നിടത്തൊക്കെ രണ്ട് മൂലയ്ക്കൊക്കെ ആയിട്ട് ആൾക്കാർ അങ്ങനെ വെക്കണവരൊക്കെ ഉണ്ട്.
വെക്കാൻ പറ്റിയ ആ ഒരു ടൈപ്പ് ചട്ടികളിൽ ഉണ്ട് കേട്ടോ.
ആ ടൈപ്പ്.
പിന്നെ അതേ നോക്കുകയാണെങ്കിൽ മറ്റേ ഇത് ഇത് ഫി- മീൻ കട്ട് ചെയ്യണ കത്രികകൾ
അത് മീൻ വെട്ടണ കട്ട്, ഫിഷ് കട്ടർ. ഇത് ഷാ നമുക്ക് വരുന്ന റേറ്റ് പറഞ്ഞത് നൂറ് രൂപ റേഞ്ച് തുടങ്ങി തൊണ്ണൂറ് രൂപ റേഞ്ച് തുടങ്ങി നമുക്കിവിടെ ഇത് ഈ ഫിഷ് കട്ടർ നമുക്കിവിടെ കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഉണ്ട്. തൊണ്ണൂറ് രൂപ മുതലുണ്ട് കേട്ടോ. അത് ഇഷ്ടം പോലെ അവൈലബിൾ ഉണ്ട്, ഇഷ്ടം പോലെ അവൈലബിൾ ഉണ്ട് കേട്ടോ അവിടെ.
ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
അപ്പോൾ അത് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക.
പിന്നെ നമ്മുടെ പോളി പോളിഗാർഡിൻ്റെ കത്തികൾ, ഇതൊക്കെ പോളിഗാർഡ് സാധനങ്ങളാണ് കേട്ടോ. അതൊക്കെ പോളിഗാർഡ് സാധനങ്ങളാണ്.
പോളിഗാർഡ്സിൻ്റെ സാധനങ്ങളാണ്.
അതുപോലെ ഇതേ പോളിഗാർഡിൻ്റെ കത്തികൾ, ഇത് നമ്മളൊരു നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ റേറ്റിനാണ് ഏറ്റവും ചെറുതായിട്ടുള്ള കത്തികൾ നമ്മളോട് കൊടുക്കുന്നത്.
ഇത് കത്തികൾ കൊടുക്കുന്നത്. അപ്പോൾ ദേ കത്തികളുണ്ട് പല. ഇപ്പൊ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കൂടി ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്, വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
ഒരു വീട്ടു താമസത്തിനുള്ള എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ട്. അതേപോലെ വീട്ടു താമസക്കാർ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ എല്ലാ സാധനവും വന്ന് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ
അതൊക്കെ ഇവിടെ മോപ്പുകളല്ലേ? ഇതാ ആ
അത് തുടയ്ക്കണ മോപ്പുകൾ, ഇതൊക്കെ സ്റ്റാർട്ടിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റികളനുസരിച്ച് ഇത് പോളിഗാർഡിൻ്റെ ഇതാണിത്.
ആ
പോളിഗാർഡിൻ്റെ മോപ്പുകളാണ് ഈ സാധനങ്ങളൊക്കെ.
ഇത് മൊത്തം കിടക്കുന്നത്
അത് വരുന്നത് നൂറ്റി അമ്പത് രൂപ, നൂറ്റി എഴുപത്തഞ്ച് രൂപയൊക്കെ ഇതൊക്കെ ആ റേഞ്ച് വരണുള്ളത്.
ഇത് ഇത് നൂറ്റമ്പത് രൂപ ആ റേഞ്ച് ഉള്ളൂ. ആ റേഞ്ച് പറഞ്ഞോളൂ കേട്ടോ, നൂറ്റമ്പത് രൂപ. പിന്നെ ഇത് ഇവിടെ ഉണ്ട്.
പിന്നെ ഇത് വന്നത് ഒരു നൂറ്റി എൺപത്തഞ്ച് രൂപ ഇരുന്നൂറ് റേഞ്ചൊക്കെ ഈ മൂപ്പുകളൊക്കെ വരുന്നുള്ളൂ.
ആ ഇതുമ്പോ തന്നെ എല്ലാം ഇൻബിൽഡ് ആയിട്ട് വരുന്ന ആ അങ്ങനെ ചെയ്യണ ആ ഒരു ടൈപ്പ് ഉണ്ട്.
അതുമ്മ തന്നെ ചെയ്യണത് തന്നെ. പിന്നെ ഇതും പോളിഗാർഡിന് തന്നെ.
ആ
ഇത് ഈ ആസ്പത്രികളിലൊക്കെ ഹോട്ടലുകളിലൊക്കെ തുടയ്ക്കാൻ കൊണ്ടുപോകണില്ലേ, ആ അത് നമുക്ക് തുണികൾ മാറ്റിയിട്ടാ.
ആ തുടയ്ക്കുന്ന മോപ്പുകളല്ലേ,
ഇതിപ്പോൾ ചീത്തയായി പോയാൽ ഈ തുണി ചീത്തയായി പോയാൽ അത് തുണികൾ മാറ്റിയിടാൻ പറ്റാവുന്ന അതിൻ്റെ തന്നെ സാധാ മോഡലുണ്ട്.
മാറ്റിയിടാൻ പറ്റും.
ഇത് ഇത് ഈ മോഡലുകളുണ്ട് കണ്ട.
ഇതാ ആ ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ ഇത് കണ്ട ഈ കവ് ഇത് കഴിഞ്ഞാൽ ഇത് ഊരിയിട്ട് കഴുകിയിട്ട് കഴിഞ്ഞാൽ ഈ തുണി ചീത്തയായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അത് ഈ റീപ്പിൽ ഇവിടെ കിട്ടും, ഇടാൻ കിട്ടും നമുക്ക്.
ആ വേറെ റീപ്ലേസ്മെന്റ് ഉണ്ട് കേട്ടോ.
ഇത്
അപ്പോൾ അത് നമുക്ക് വാങ്ങിച്ചിട്ടാൽ മതി.
വാങ്ങിച്ചിട്ടാൽ മതി.
അപ്പോൾ ആ ഒരു ഇത് ഒരു പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു സംഭവം മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഒരു ടൈപ്പ് ഉണ്ട്. പിന്നെ ഇത് പാനുകളല്ലേ,
ആ പാന്, സോസ് പാനുകളൊക്കെ
ഇതൊക്കെ പിജൻ്റെ ആണ്. എത്രയും റേറ്റ് തന്നെ?
ഇത് വരുന്നത് അഞ്ഞൂറ് രൂപയൊക്കെ റേഞ്ചൊക്കെ വരണുള്ളൂ നമ്മൾക്ക് ഇത് കൊണ്ടുപോകാൻ ആൾക്കാർ വന്ന് വാങ്ങിച്ചിട്ട് കൊണ്ടുപോയി.
എന്താ പിജൻ്റെ പാനുകൾ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്.
പിന്നെ നമ്മുടെ പ്ലേറ്റുകൾ,
ദേ അതുപോലെ പ്ലേറ്റുകൾ ആവശ്യമുള്ളവർക്ക് ദേ പല വെറൈറ്റി ഇഷ്ടം പോലെ പ്ലേറ്റ്.
പിന്നെ ഐസ് ബോക്സ്, അങ്ങനെയുള്ള എല്ലാ എല്ലാ ഐറ്റങ്ങളും ഐസ് ബോക്സുകളൊക്കെ ഉണ്ട്.
ആ ഐസ് ബോക്സ് ഉണ്ടല്ലോ അവിടെ. ഐസ് ബോക്സ് ഷോപ്പുകളിലേക്ക് ഐസ് ബോക്സ് നോക്കുന്നവർക്ക് ഇത് വലുത് ചെറുതെന്ന് തോന്നല്ലേ, ചെറുതും അങ്ങനെ ഐസ് ഐസ് ബോക്സിനൊക്കെ എത്രയായിരിക്കും റേറ്റ് വരും
വലുതും ചെറുതും ഉണ്ട്. ഐസ് ബോക്സ് നമുക്ക് ഏറ്റവും ചെറുത് വന്നത് ഒരു മുന്നൂറ് നാനൂറ് രൂപയുടെയൊക്കെ ഏറ്റവും ചെറുതൊക്കെ വരുന്നുണ്ട്.
ആ റേഞ്ച്? ഇതിപ്പോൾ എവിടേക്കെങ്കിലും ടൂറൊക്കെ പോകുന്നവർക്ക് ഐസൊക്കെ കൊണ്ടുപോകുന്നവർക്ക് ചെറുത് വേണമെങ്കിൽ ഇത് ഇതല്ലോ ഇതിൻ്റെ ഇതിൻ്റെ ഈ കാണിച്ചതിൻ്റെ ചെറുതുണ്ട് കേട്ടോ.
ടൂറൊക്കെ പോണവർക്ക് കൊണ്ടുപോകാനായിട്ട്. ആ ഇതിൻ്റെ ചെറുതുണ്ട്, ഇതിൻ്റെ ചെറുതുണ്ട്, അതിൻ്റെ ചെറുതുണ്ട്. അതിപ്പോൾ തീർന്നിരിക്കുകയാണ്.
ഇത് ഇതല്ല ആ റേറ്റിന് പറഞ്ഞത്, ഇതിന് കാണിച്ചതിൻ്റെ ചെറുതുണ്ട്, അതാണ് ആ റേറ്റിന് പറഞ്ഞത്. അതുണ്ട്
ഇത് വന്നത് ഒരു ആയിരത്തി അഞ്ഞൂറ് അങ്ങനെയൊക്കെ ആ റേഞ്ചൊക്കെ വരണ ഇതൊക്കെ വരണത്.
റേഞ്ചിൽ വരും കേട്ടോ. ഇത് അത്ര റേഞ്ച് വരും. ആ ഒരു പിന്നെ ചെറുതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ ദേ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ വീടുകളിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസ്. ഇതെന്തായിരുന്നു സാധനം ചേച്ചി?
ഏതാ ഇത് നമ്മൾ ഷേവ് ചെയ്യുന്ന ഇത് സോപ്പൊക്കെ തേക്കില്ലേ, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ.
ഇത് ആ ആ ആ ആ ഒരു ടൈപ്പ് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിന് ലൈറ്ററുകൾ, അതായത് ഗ്യാസിൻ്റെ ലൈറ്റർ ലൈറ്റർ ലൈറ്ററുകളുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ഗ്യാസ് കത്തിക്കുന്ന ഇതൊക്കെ മുപ്പത് രൂപ തുടങ്ങിയുള്ള ലൈറ്ററുകളുണ്ട്.
മുപ്പത് രൂപ തുടങ്ങി ലൈറ്ററുകളുണ്ട്. അതേപോലെ അപ്പുറത്ത് തുടക്ക നമ്മൾ പാത്രം കഴുകണ ഐറ്റം സ്ക്രബ്ബറുകളുണ്ട് കേട്ടോ.
സ്ക്രബ്ബർ
ഇത് എത്ര രൂപ മുതലേക്ക് സ്റ്റാർട്ട് ചെയ്യണേ?
അത് പത്ത് രൂപ തുടങ്ങി ഏഴ് രൂപ തുടങ്ങിയുള്ള സാധനങ്ങളുണ്ട്.
പാത്രം കഴുകണ സ്ക്രബ്ബറുകളുണ്ട്. അങ്ങനെ അങ്ങനെ റേറ്റ് വരണത്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഇത് ഇവിടെ നോക്കാം, നമുക്കിത് കൊട്ടകളല്ലേ,
ഇനി ആ ഇത് കൊട്ടകൾ, അതായത് ഫ്രൂട്ട്സൊക്കെ ഇട്ട് വയ്ക്കുന്ന കൊട്ടകൾ. ഇപ്പം നമുക്ക് അത് പല ഉപയോഗത്തിനും ഓരോരുത്തർ കൊണ്ടുപോകുന്നുണ്ട്.
കൊട്ടകൾ ആ
ചോറുകൾ മൂടി വയ്ക്കുക, കറി മൂടി വയ്ക്കുക, പിന്നെ ഇറച്ചി കഴുകി വാരി വയ്ക്കുക, അങ്ങനെയൊക്കെ ഉള്ള പല ഐറ്റത്തിനൊക്കെ അങ്ങനെ ഓരോ മോഡലുകളും ഉണ്ട്, പല സൈസിലും പല മോഡലുണ്ട്.
ആ ഉണ്ട് കേട്ടോ. പല പല സൈസിലും ഉണ്ട് ഇവിടെ കൊട്ടകൾ.
ഇത് തന്നെ നമുക്കൊരു പത്തിരുപത് മോഡലുകൾ തന്നെ നമുക്ക് ഇതിലുണ്ട്.
ഇതാ മോഡലുകൾ ഉണ്ട് കേട്ടോ. അത്
ഇരുപത് മോഡലല്ല, അതിലും കൂടുതലുണ്ട്.
ദേ കണ്ടോ,
ചുരുക്കം പറയുന്നതാണ് പത്ത് മോ ഇരുപത് മോഡലെന്ന്.
ദേ അത്രയും കൊട്ടകളുണ്ട്. ആ ഒരു ടൈപ്പ് എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ദേ നിങ്ങൾക്ക് കട്ട, അതായത് cutting board, cutting board മരത്തിൻ്റെ ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്, അങ്ങനെ പല പല കട്ടിംഗ് ബോർഡ് ഉണ്ട്.
cutting board
കട്ടിംഗ് ബോർഡൊക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണ ചേച്ചി?
കട്ടിംഗ് ബോർഡ് നമുക്ക് വരുന്ന വേറെ റേറ്റ് വരുന്നത് നമുക്ക് വെറും നൂറ് രൂപ നൂറ്റി പത്ത് രൂപയൊക്കെ റേറ്റൊക്കെ വരണുള്ളൂ. നൂറ്റി പ അഞ്ച് രൂപ അങ്ങനെയൊക്കെ പല മോഡലുകളിൽ വന്നെ. ഇത് ഫ്ലൈവുഡ് ഇതിൻ്റെ ഇതിൻ്റെ ഇത് വരുമ്പോൾ ഇത് വരുമ്പോൾ ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് രൂപയൊക്കെ റേഞ്ചൊക്കെ വരണുള്ളൂ.
പ്ലൈവുഡിൻ്റെ ആ ഒരു റേഞ്ചിൽ വരും. കട്ടിങ് വലിയ നല്ല കട്ടിംഗ് ബോർഡ്.
ഇത്രയും വലിയ നല്ല മെറ്റീരിയൽ തന്നെ. ആ നല്ല കട്ടിംഗ് ബോർഡ്.
കട്ടിംഗ് ബോർഡുകൾ നമുക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇഷ്ടം പോലെ കട്ടിംഗ് ബോർഡുകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് കട്ടിംഗ് ബോർഡുകളുടെ items. പിന്നെ നമുക്ക് അങ്ങോട്ട് നോക്കിയാലോ, ഇത് ചവിട്ടികളാണോ അത് ഇരിക്കണത്?
ആ അങ്ങോട്ട് നോക്കാം. അതെ, ഇതൊക്കെ ചെടിച്ചട്ടികൾ തന്നെ പല മോഡലുകളാണ് കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ട് ചെടിച്ചട്ടികളെ, പല മോഡലുകളാണ്.
അതാ ഇഷ്ടം പോലെ ചെടിച്ചട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അവിടെയൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. ഇത് മോപ്പുകൾ അല്ല ചവിട്ടികൾ.
ഇത് പിന്നെ ചവിട്ടികൾ, നമ്മൾ അകത്തൊക്കെ ഉപയോഗിക്കുന്ന ചവിട്ടികൾ, ബാത്റൂമിൻ്റെ അവിടെ വിരിക്കുന്ന ചവിട്ടികൾ, അങ്ങനെയൊക്കെ പല മോഡലുകളും ഉണ്ട്.
ആ ചവിട്ടികളുണ്ട്. ഈ ചവിട്ടികളൊക്കെ എത്ര രൂപ മുതലേക്ക് സ്റ്റാർട്ട് ചെയ്യണേ ചേച്ചി?
ഈ ചവിട്ടികൾ ഏറ്റവും ചെറുത് തുടങ്ങി നമ്മൾ നൂറ് രൂപയ്ക്ക് തുടങ്ങി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ച
നല്ല സ്മൂത്തുള്ള ചവിട്ടികളൊക്കെ. ഇതൊരു നൂറ്റി ഇരുപത്തഞ്ച് മോ രൂപയൊക്കെ ഒതുങ്ങിയ ചവിട്ടികളാണ് നമ്മൾ ഇതൊക്കെ കൊടുക്കുന്നത്.
ആ ചവിട്ടികൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ക്വാളിറ്റി ഉള്ള ചവിട്ടികളാണ്.
നമ്മൾ ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള സാധനം, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ.
അപ്പം അങ്ങനത്തെ വരണ
അങ്ങനത്തെ തന്നെ പല മോഡലുകളുണ്ട്. ദേ ഇപ്പം ഈ മോഡൽ ഈ മോഡലൊക്കെ വ്യത്യാസമുണ്ട്. ഈ മോഡൽ കണ്ട അത് വേറെ ടൈപ്പ് തന്നെ വരുന്നത്.
ആ വേറെ ടൈപ്പാണ് ഈ ഒരു
അതിന് വരുന്നതൊരു തൊണ്ണൂറ് രൂപ നൂറ് രൂപയൊക്കെ അങ്ങനെയൊക്കെ ടൈപ്പുകളൊക്കെ വരണുള്ളൂ, വില വരുന്നുള്ളൂ.
റേഞ്ച് വരുന്നത്. അങ്ങനെ ചവിട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, പല പല സൈസും.
പിന്നെ ദേ ഇതിന് വെറും തൊണ്ണൂറ് രൂപ എൺപത്തഞ്ച് രൂപയൊക്കെ ടൈപ്പ് വരണുള്ളൂ, വില റേറ്റ് വരണുള്ളൂ ഇതിനൊക്കെ.
ഇതാ റേറ്റ് വന്നുള്ളൂ. ചട്ടികൾ ഉണ്ട്, ചവിട്ടികളുണ്ട്. ചവിട്ടികൾ വേണ്ടവർ ഇതാ ഇവിടെ കോണ്ടാക്ട് ചെയ്യുക. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ചവിട്ടികൾ. പിന്നെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രങ്ങളല്ലേ, അല്ല ഇതാ
സ്റ്റീലിൻ്റെ പാത്രങ്ങൾ ഒക്കെ ഭയങ്കര വില കുറവാണ്. ആൾക്കാർക്ക് പ്രസൻറ്റേഷൻ കൊടുക്കാനോ ഒരു വീട്ടു താമസത്തിന് വേണ്ടുന്ന എല്ലാ ഐറ്റങ്ങളും നമുക്ക് ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഉണ്ട് സ്റ്റീലിൻ്റെ പാത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു റാക്ക് മൊത്തം സ്റ്റീലിൻ്റെ സാധനങ്ങളാണ്.
സ്റ്റീലിൻ്റെ പാത്രങ്ങൾ തന്നെയാണ്.
കപ്പായിട്ടും അവിടെ ഉണ്ടാകും നമുക്ക് കാണാം.
ഇത് മാത്രമല്ല, ഇനി അവിടെയുണ്ട് സ്റ്റീലിൻ്റെ പാത്രങ്ങളുണ്ട്.
ഇവിടെ ഈ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ഈ ഇതിനൊക്കെ എത്ര രൂപയായിരിക്കും? ഈ കപ്പിനൊക്കെ എത്ര രൂപയായിരിക്കും സ്റ്റാർട്ട് ചെയ്യണേ?
ഈ ഈ കപ്പിന് വെറും അമ്പത് രൂപയൊക്കെ വരുന്നുള്ളൂ മോനെ, ഇത്രയും പോകുന്ന കപ്പിനൊക്കെ.
അമ്പത് രൂപ.
അതായത് ഒരു അഞ്ച് ഗ്ലാസ്, അഞ്ചല്ല ഒരു ആറ് ഗ്ലാസ് വെള്ളമെങ്കിലും ഈ കപ്പ് ഇതിനകത്ത് കൊള്ളും.
അമ്പത് രൂപ കപ്പിൽ കൊള്ളും. അമ്പത് രൂപ ആയിരിക്കും കേട്ടോ അത് ഈ ഒരു കപ്പിന് വന്ന റേറ്റ്.
അമ്പത് രൂപ അറുപത് രൂപയ്ക്ക് വരുന്നുള്ളൂ അതിന്.
പിന്നെ അതേപോലെ നിങ്ങൾക്ക് വേണ്ട ഇപ്പോൾ പാൽ തിളപ്പിക്കണ പാത്രങ്ങൾ ആ
ചായപാത്രങ്ങൾ ഈ ഇത് ഇത് പറയുകയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ നൂറ്റി പതിനഞ്ച് രൂപയൊക്കെ വരുന്നുള്ളൂ ഇത്രയും പോകുന്ന ചായകൾ. അതായത് ഒരു പത്ത് ഗ്ലാസ്, പത്ത് ഗ്ലാസ് അല്ല, ഇതിനേലും കൂടുതൽ വെക്കാം. അത്രയും പോകുന്ന പാത്രത്തിന് തന്നെ നമ്മളൊരു നൂറ്റി പതിനഞ്ച് രൂപയാക്കിയൊക്കെയാണ് നമ്മൾ ഈ പാത്രങ്ങൾ കൊടുക്കുന്നത്.
വരുന്നത്. അപ്പം അതുണ്ട് ഇവിടെ. അങ്ങനെ ദേ സ്റ്റീലിൻ്റെ ഇഷ്ടം പോലെ നിങ്ങൾക്കൊരു വീട്ടിലേക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ദേ ചോറ് ഊറ്റുന്ന പാത്രം മുതൽ
ചോറ് ഊറ്റുന്ന കല മുതലുണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട് ഇവിടെ.
എല്ലാ ഐറ്റംസും ദേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ ഫുള്ള് നമുക്ക് എന്തെങ്കിലും ഇട്ട് വയ്ക്കാൻ പറ്റിയ ദേ അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. മറ്റേ സ്റ്റീലിൻ്റെ ഐറ്റംസുകൾ അങ്ങനെ ഉണ്ട്. ഇനി നമുക്ക് അവിടെ നോക്കിയാലോ, സ്റ്റീലിൻ്റെ ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്.
ആ അവിടെ നോക്കാം, അവിടെ നോക്കാം.
ഇവിടെ മാത്രമല്ല കേട്ടോ, സ്റ്റീലിൻ്റെ ഐറ്റം സ്ക്രാ സ്ക്രബ്ബർ നമ്മൾ കാണിച്ചായിരുന്നു നേരത്തെ, ഒന്നും കൂടെ കാണിക്കാം.
ഈ സ്ക്രബ്ബറുകൾ കാണിച്ചില്ലേ? സ്ക്രബ്ബറുകൾ കാണിച്ചായിരുന്നല്ലേ? ആ സ്ക്രബ്ബറുകൾ
സ്ക്രബ്ബറുകൾ പല പല മോഡലുകളുണ്ട് കേട്ടോ. ഇതൊരു ടൈപ്പ്, ഇതൊരു ടൈപ്പ്,
ഇതിന് ഇതിനൊക്കെ വെറും മുപ്പത് രൂപ. അത് നാല് പീസ് മൂന്ന് പീസാണ് ഇത് കണ്ട. അത് തന്നെ ആൾക്കാർ കൊണ്ടുപോയിട്ട് കണ്ടിച്ച് പല കഷ്ണങ്ങളാക്കി കത്തിച്ചെടുക്കണ ഇങ്ങനെ ഉപയോഗിക്കുന്നതാണ് കണ്ട.
ആ മൂന്ന് പീസ് ഉപയോഗിക്കാം. മുപ്പത് രൂപയാണുള്ള റേഞ്ച്, മുപ്പത് രൂപ കേട്ടോ.
മുപ്പത് രൂപയുള്ളൂ ഈ സാധനത്തിന്.
അത് ഈ ഒരു ഇതിൻ്റെ സ്ക്രബ്ബറുകൾ വരുന്നുണ്ട്. ഇത് ഐസ് ക്യൂബ് ഇടണ സാധനം, ഐസ്
ഇത് ആ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന ഐസിൻ്റെ
ഐസ് ക്യൂബിൻ്റെ അതിൻ്റെ ഒക്കെ വേണ്ടവർക്ക് ഇത് പല പല സൈസിലുള്ള ഐസ് ക്യൂബുകൾ
ഇതൊക്കെ അമ്പത് രൂപയൊക്കെ ഈ റേഞ്ച്. രണ്ടെണ്ണം ഒരു സെറ്റിനൊക്കെ അത്രയൊക്കെ വരുന്നുള്ളൂ കേട്ടോ.
അമ്പത് രൂപ ആ റേഞ്ചൊക്കെയാണ്.
ഈ സെറ്റിന് അമ്പത് രൂപയ്ക്ക് വരുന്നുള്ളൂ ഇതിനൊക്കെ.
ഐസ് ക്യൂബുകളുടെ സാധനങ്ങളുണ്ട് ഇവിടെ, അതുണ്ട്. പിന്നെ
പിന്നെ കൈ ഇത് ഫീലറുകൾ, അത് തന്നെ പല അങ്ങനെ കായ വറക്കണത്, ചക്ക വറക്കണത്, അങ്ങനെ പല മോഡലുകളും ഉണ്ട്.
ആ പീലേഴ്സ് ഉണ്ട്, ആ
ക്യാബേജ് അരിയണ അങ്ങനെ പല മോഡലുകളുണ്ട്.
പീലറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങളിവിടെ വന്ന് തന്നെ നിങ്ങൾ ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാ അത്രയും ഐറ്റമുകൾ ഇവിടെ ഉണ്ട്.
പറഞ്ഞാൽ തീർക്കാൻ പറ്റാത്ത ഐറ്റങ്ങളുണ്ട് ഇവിടെ നമുക്ക്. ആ
നിങ്ങൾക്ക് അവിടെ സ്റ്റീലിൻ്റെ നോക്കിയാലോ, സ്റ്റീലിൻ്റെ ഐറ്റംസുകൾ വേറെ ഇത് ബേസിൻ, ആ
ആ സ്റ്റീലിൻ്റെ നോക്കാം. അതായത് ബേസൻ പ്ലേറ്റുകൾ, ഊണ് കഴിക്കുന്ന പ്ലേറ്റുകൾ, അതിൻ്റെ ബേസിനുകൾ, ഇതൊക്കെ നമ്മൾ കൊടുക്കണത് ഇവിടെ കൊടുക്കണത് നമ്മൾ അമ്പത്തഞ്ച് രൂപ അറുപത് രൂപയൊക്കെ റേറ്റൊക്കെ വരുള്ളൂ ഇത്രയും വലിയ പ്ലേറ്റിനൊക്കെ അത്യാവശ്യം നമ്മൾ കൊടുക്കുന്നത്.
വലിയ സ്റ്റീലിൻ്റെ പ്ലേറ്റുകൾ കേട്ടോ, അതുണ്ട് ഇവിടെ.
ആ
പിന്നെ ഇത് വലിയ
പിന്നെ ഇത് ഈ ബേസന് ഇതൊക്കെ വെറും ശരിക്കും പറഞ്ഞാൽ വെറും ഒരു എഴുപത് രൂപ എൺപത് രൂപയൊക്കെ റേഞ്ച് വരുന്നുള്ളൂ ഈ ബേസൻ വരുന്നത്.
റേഞ്ച് വരണുള്ളൂ ഈ ബേസിൻ്റെ റേറ്റ്
അതൊക്കെ നല്ല ചിലവാണ്. ഇപ്പോൾ ഈ ക്രിസ്മസ് ആയിട്ട് തന്നെ നന്നായിട്ട് ഇത് നല്ല ഇതുണ്ട്, ചിലവുണ്ട് ഇവിടെ.
ഇതുണ്ട്. അങ്ങനെ സ്റ്റീലിൻ്റെ items ഉണ്ട്. ഇത് ഇത് എത്ര രൂപ വെച്ച് പറഞ്ഞാൽ ഈ ഒരു ഇത് ഈ സാധനത്തിന്
ഇതിന് വരുന്ന റേറ്റ് ചേച്ചി പറഞ്ഞുതരാം. ഇത് വന്നത് ഒരു തൊള്ളായിരത്തി മുപ്പത് രൂപയൊക്കെ വരുന്നുള്ളൂ.
ആ ഒരു റേഞ്ച്. ഇത് നമുക്ക് ആയിരത്തി
തൊള്ളായിരത്തി അല്ല, ആയിരത്തി ആ ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഇതിന് വരുന്നുള്ളൂ നമുക്ക്.
ഇതിന് വേണ്ടി നമുക്ക് ഇതൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റും എന്തെങ്കിലും ആ
ഇതൊക്കെ അരിപ്പൊടി ഇട്ട് വയ്ക്കാൻ പറ്റാവുന്നത്, വെള്ളത്തിൽ അങ്ങനെ അത് നമ്മൾ ഓരോ വീട്ടാവശ്യത്തിന്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു വീട്ടാവശ്യത്തിന് പറ്റാവുന്ന എല്ലാ പാത്രങ്ങളും നമുക്കിതിൽ കിട്ടുന്നുണ്ട്.
അനുസരിച്ച് അതിൻ്റെ പല പല സൈസുകളുണ്ട് കേട്ടോ. അതിൻ്റെ പല പല സൈസുകളിലുണ്ട്.
പോണികൾ, അതുപോലെ ഇത്രയും പോകുന്ന പോണികളൊക്കെ വരുന്നത് നമ്മൾക്കൊരു ഇരുന്നൂറ്റി എഴുപത് രൂപ അങ്ങനെ ആ റേഞ്ചിനൊക്കെ നമുക്ക് കിട്ടും ഇങ്ങനത്തെയൊക്കെ.
ആ ആ ഒരു റേഞ്ച് കിട്ടും കേട്ടോ. അതായത് ഇരുന്നൂറ്റി ഒരു ആ റേഞ്ചിനൊക്കെയാണ് ഈ പോണി പോണികൾ വരുന്നുണ്ട്.
അതൊക്കെ ഇത്രയും വലിയ പൂണികളൊക്കെ.
അങ്ങനെ സ്റ്റീലിൻ്റെ ITEMS ഒരുപാടുണ്ട്.
അത് നല്ല കട്ടിയുള്ള നല്ല കട്ടിയുള്ള സ്റ്റീല്. പിന്നെ
പിന്നെ ഗ്ലാസ്, ഇത് ഇത് മറ്റേ വെള്ളം കുടിക്കാനുള്ളതല്ലേ?
ഇത് വെള്ളം കുടിക്കുന്നതല്ല, ഇത് നമ്മൾ ഓയിൽ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ വെറും അമ്പത് രൂപയൊക്കെ ഉള്ളൂ, മുപ്പത് രൂപ അമ്പത് രൂപയൊക്കെ ഉള്ളൂ ഈ പോകുന്നത്.
ആ അതിന് വലിയ
അത് പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ഇതിനൊക്കെ വെറും അമ്പത് രൂപ എഴുപത് രൂപയൊക്കെ ഉള്ളൂ.
ഇത് ഇത് പ്ലാസ്റ്റിക് ആണല്ലേ?
ആ ഓയിലൊക്കെ ഒഴിച്ച് വയ്ക്കാൻ പറ്റാവുന്ന സാധനങ്ങൾ.
നമുക്കിത് ഓയിലൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റിയ അങ്ങനത്തെ കുപ്പികളാണ്ടത്. ഇത് അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ വരുന്നുണ്ട്. പിന്നെ ഇത് ചെറിയ ആ ഉപ്പുകളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ചെറിയ ഭരണികൾ വരുന്ന
ഇതൊക്കെ ഉപ്പിട്ട് വയ്ക്കാൻ പറ്റാവുന്നത് അതിൻ്റെ ഏ ചെറിയ ഭരണികൾ. ഇത് വരുന്നത് നാൽപ്പത് രൂപയൊക്കെ വരുന്നുള്ളൂ ഈ ഇങ്ങനെ ഇത്രയും പോകുന്ന സാധനത്തിനൊക്കെ വന്നത്.
സാധനങ്ങൾക്ക്.
ആ
പിന്നെ വെള്ളം ഒഴിച്ച് വെക്കാൻ പറ്റിയ കളർ കുപ്പികളുണ്ട് കേട്ടോ. അതാ ഇത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലത്തെ അങ്ങനത്തെ ബോട്ടിലുകളുണ്ട് ഇവിടെ.
കളർ കുപ്പികൾ.
പിന്നെ ഇത് നമുക്ക് വൈനൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ആ
ഇത് വൈനൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റാവുന്ന ചില്ലുകൾ അവിടെയുണ്ട്, അതിൻ്റെ മോഡലുണ്ട്. ഇത് ഇതൊക്കെ പിന്നെ ആൾക്കാർ ഈ മുന്തിരിയൊക്കെ മേടിച്ച് കൊണ്ടുപോയി ഇടില്ലേ. പിന്നെ അച്ചാറുകളൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഇപ്പോൾ വീടുകളിൽ തന്നെ ആൾക്കാർ ഇതിപ്പോൾ ഇതാണ് കൂടുതൽ കൊണ്ടുപോകണം.
ആ
ചില്ലിൻ്റെ കൊണ്ടുപോകുന്നുണ്ട് ഇഷ്ടംപോലെ.
ചില്ലിൻ്റെ ആ
ചില്ലിൻ്റെ പല മോഡലും പല റേറ്റിൻ്റെ ഉണ്ട്, പല മോഡലുകളും കൊണ്ട് പല റേറ്റിൻ്റെ ഉണ്ട്.
പല ഭരണികളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യണേ?
ഇതൊക്കെ വരുമ്പോൾ ഒരു നൂറ് രൂപ എൺപത്തഞ്ച് രൂപയൊക്കെ അങ്ങനെയൊക്കെ റേഞ്ചൊക്കെ വരണുള്ളൂ.
ആ ഒരു റേഞ്ചിനൊക്കെ ആയിരിക്കും സ്റ്റാർട്ടിങ്.
ആ വരുന്നത്
ഈ ഇത്ര ഈ ഭരണിക്ക് എത്രയായിരിക്കും വരണേ?
ഈ ഭരണിക്ക് വരുന്ന റേഞ്ച് ഇതിന് വന്നതൊരു നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ ഈ റേഞ്ചിനൊക്കെ വരണുള്ളൂ.
ഈ ഒരു ഭരണിക്ക് കേട്ടോ.
ഇതിനൊക്കെ വരുന്നത് ഇത്രയും വലിയ ഇതിനൊക്കെ വൈനൊക്കെ ഇടാൻ പറ്റാവുന്നത്.
ഇത് ഇത് അത്യാവശ്യം വൈനൊക്കെ ഇടാൻ നോക്കുന്നവർക്ക് പറ്റാവുന്ന ഒരു ഭരണി കേട്ടോ.
ആ
പിന്നെ ചി ചില്ലിൻ്റെ അല്ലാണ്ട് ഇത് വലിയ വേറെ അച്ചാറൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ വലിയ കളർ കളർ നല്ല അടിപൊളി സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇതൊക്കെ പലഹാരങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ ചില്ലിൻ്റെ ഭരണികളാണ് കേട്ടോ.
പലഹാരങ്ങൾ അത്
അത് ഇതൊക്കെ അത് പല പല സൈസുകളിലുണ്ട്.
ഇതൊക്കെ വൈൻ കെട്ടി വയ്ക്കാനായിട്ടൊക്കെ കൊണ്ട് പോകണുണ്ട്. ഇങ്ങനെ തന്നെ പല മോഡലുകളും കൊണ്ട് പോകണുണ്ട്.
കൊണ്ടുപോകണ്ട. ആ ഇത് നമുക്ക് കൊണ്ടുപോയിട്ട് തുണി വെച്ച് വൈൻ കെട്ടി കെട്ടി വെക്കാൻ പറ്റിയ ഐറ്റംസുകളാട്ടോ.
തുണി വെച്ച് ആ ഇട്ട് കെട്ടി വെക്കുക, ഉപ്പിലിട്ട് വെക്കാനൊക്കെ അങ്ങനെ കൊണ്ടുപോകണുണ്ട്.
അങ്ങനത്തെ കുറേ ഉണ്ട്. പിന്നെ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നുകളാട്ടോ.
പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നുകൾ ഇതൊക്കെ വെറും പത്ത് രൂപയൊക്കെ ഉള്ളൂ. പത്ത് രൂപ എട്ട് രൂപയൊക്കെ അങ്ങനെയൊക്കെ റേഞ്ചൊക്കെ വരണുള്ളൂ.
പൊടികളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നുകളാണ്.
ആ മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനെയൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റാവുന്ന സാധനങ്ങളൊക്കെ.
ആ ഒരു ഇതുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ടിഫിൻ ബോക്സുകളാണോ ഇത്?
ടിഫിൻ ബോക്സുകൾ ഉണ്ട്. അതെ, ഇതിപ്പോൾ പിള്ളേരുകളുടെ വള മാല കമ്മലുകളൊക്കെ നമ്മൾ വെക്കില്ലേ, അതായത് ഇതിങ്ങനെ സ്റ്റെപ്പുകളൊക്കെ ആയിട്ട്.
ആ
ഈ ഇപ്പോൾ ഇത് മൂന്ന് സ്റ്റെപ്പിൻ്റെ, ഈ മൂന്ന് സ്റ്റെപ്പിൻ്റെ വന്നതിന് നമുക്ക് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപ നൂറ് രൂപ അങ്ങനെയൊക്കെ റേഞ്ചൊക്കെ വരണം.
മനസ്സിലായി മനസ്സിലായി. ആ ഒരു റേഞ്ചിലേ ഉള്ളൂ കേട്ടോ.
ആ റേഞ്ചിലേ വരുന്നുള്ളൂ. അതായത് മൂന്ന് സ്റ്റെപ്പിൻ്റെ.
തൊണ്ണൂറ്റഞ്ച് രൂപ.
പിന്നെ ഇത് വരുന്നത് അഞ്ച് സ്റ്റെപ്പിൻ്റെ, അങ്ങനെ പല മോഡലുകളും പല ടൈപ്പിൻ്റെയും വിലകളൊക്കെ വരുന്നുണ്ട്.
ഇത് ഇത് അഞ്ച്, ഇത് നാല് സ്റ്റെപ്പിൻ്റെ, അങ്ങനെ പല ടൈപ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ അതിൻ്റെ.
ആ നാല് സ്റ്റെപ്പിൻ്റെ ഒക്കെ വരുന്നുണ്ട്.
അപ്പോൾ ആ ഒരു ടൈപ്പിൻ്റെ സഞ്ചികൾ ആ
ഈ നാല് സ്റ്റെപ്പിൻ്റെ തന്നെ വരുന്നതിന് തന്നെ നാല് സ്റ്റെപ്പിന് തന്നെ വരുന്നതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയൊക്കെ വരുന്നുള്ളൂ.
നൂറ്റി ഇരുപത്തഞ്ച് ആ റേഞ്ച് ഉള്ളൂ കേട്ടോ.
ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ.
പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ സഞ്ചികളുണ്ട് കേട്ടോ. അതേ നമുക്ക് പല പല ടൈപ്പ് സഞ്ചികളുണ്ട്. അതേപോലെ പായകളുണ്ടെന്ന് തോന്നുന്നല്ലേ?
പായുണ്ട് പായുണ്ട്. ഇതൊക്കെ കിണർ വലകൾ, ഇത് കിണറിൻ്റെ വലകൾ, ആ സഞ്ചി.
കിണർ വലകളുണ്ട്, പായകളുണ്ട്, ഇത് പല പല
പിന്നെ സ്റ്റീലിൻ്റെ നമ്മൾ കറി കൊണ്ടുപോകാൻ പറ്റിയ ചെറിയ ഐറ്റംസുകളൊക്കെ ഇപ്പോൾ ഹിപ്റ്റ് കൊടുക്കാൻ പറ്റിയത്, ഇങ്ങനെ പ്രസൻറ്റേഷനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ സാധനങ്ങളൊക്കെയാണ് നമ്മളങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചേക്കണത്.
ആ ഇതാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഐറ്റംസുകൾ അതിൻ്റെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബക്കറ്റുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റുകൾ കാര്യങ്ങൾ ഒക്കെ ഇത്
ഇതൊക്കെ നമ്മൾ ഈ ഐസ് ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ ഇതിലൊക്കെ വെക്കില്ലേ, ഫ്രീസറിലൊക്കെ വെക്കാൻ പറ്റാവുന്ന അങ്ങനത്തെ കണ്ടെയ്നറുകളാണ്.
ആ
അതിൻ്റെ ചെറുത് വലുത് അങ്ങനെയൊക്കെയുള്ള പല മോഡലുകളും അങ്ങനത്തെ
കണ്ടെയ്നറിലാണ് അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളാണ് അത് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ അതേ ബക്കറ്റ്, കസേര, അങ്ങനത്തെ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ടെന്നുള്ളത്. കസേരകളുണ്ട്,
കസേരകൾ എല്ലാ എല്ലാ മോഡലുകളും ഉണ്ട് കസേരകൾ.
ബക്കറ്റുകളുണ്ട്. നമുക്ക് എന്താ പറയാൻ പറ്റില്ല, അത്രയധികം സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ
പിന്നെ ഇത് പെഡൽ പിന്നുകൾ, ഇതൊക്കെ ഇത് നമ്മുടെ വേസ്റ്റ് ഇടുന്നത്, ഭക്ഷണത്തിന്റെ വേസ്റ്റ് ഇടുന്നത്, ഇതൊക്കെ ആൾക്കാർ അന്ന് ഈ മുനിസിപ്പാലിറ്റിക്കാർ, പഞ്ചായത്തുകാർ, ബ്ലോക്കിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോകണ ഐറ്റങ്ങൾ.
വേസ്റ്റ് ഇടുന്നത് അല്ലേ? ആ വേസ്റ്റ് അങ്ങനെയുള്ളവരൊക്കെ കൊണ്ടുപോകണം. ഇത് ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ബ്രഷുകൾ, ആ
ഇതൊക്കെ ബാത്റൂം കഴിയണ ബ്രഷുകളാണ് ഇതൊക്കെ. അത് പലതരം ക്വാളിറ്റികളുടെ ഉണ്ട്. അതായത് ഇത് വൺ സൈഡ്, ഇത് വൺ സൈഡ്, ഇത് ഇത് വൺ സൈഡ്, ഇത് റൗണ്ട്.
ബാത്റൂം കഴുകുന്ന ആ അത് റൗണ്ട്. പിന്നെ
പിന്നെ ഇതിൻ്റെ തന്നെ ഡബിൾ സൈഡ്, ഇത് തന്നെ മൂന്ന് മോഡലുണ്ട്.
ഇതാ
ഡബിൾ സൈഡ് തന്നെ പല മോഡലുണ്ട് കണ്ട. ഇത് ഏറ്റവും വലിയത്, അതിൻ്റെ താഴെയുള്ളത് ഇത് സ്റ്റീലായി സ്റ്റീലിൻ്റെ പിടിയുള്ളത്.
പല
ഇതൊക്കെ അങ്ങനെ ഓരോ ഐറ്റങ്ങളുണ്ട്.
ഡബിൾ സൈഡ്.
പിന്നെ അതിൻ്റെ തന്നെ ബാത്റൂം ഉരച്ച് കഴിയുന്ന മോഡല്, ഇതൊക്കെ ബാത്റൂം ഉരച്ച് കഴിയുന്ന ഉരച്ച് ഉരച്ച് കഴിയുന്ന മോഡല്,
ആ ഇത് നമ്മൾക്ക് ബാത്റൂം ഉരച്ച് കഴുകുന്ന ടൈപ്പ് കേട്ടാ. പല സൈസുകളുണ്ട് കേട്ടോ ഇവിടെ, ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
പല മോഡലുകളുണ്ട്, പല മോഡലുകളുണ്ട്.
അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഒരു സെക്ഷൻ അതിന് വേണ്ടിയിട്ട് തന്നെ ഇവിടെ ബ്രഷുകൾക്ക് വേണ്ടി. പിന്നെ അടിച്ചുവാരികളുണ്ട്.
പിന്നെ അടിച്ചുവാരികളുണ്ട്. ഇതൊക്കെ നമ്മൾ കമ്പനിയിൽ അവിടെ അടിച്ചു വാരുന്ന നമ്മുടെ റോസിൻ്റെ തന്നെ സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ആ ഇത് എത്ര രൂപയാണ് ഈ അടിച്ചുവാരിക്ക്?
ഇത് വെറും മുപ്പത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്കുള്ളൂ ഈ അടിച്ചുവാരിക്കൊക്കെ അവനെ.
അടിച്ചുവാരി ആ
അതിൻ്റെ വലുതിന് മുപ്പത്തഞ്ച് രൂപയുള്ളൂ. അങ്ങനെയൊക്കെ പല റേഞ്ചുകളൊക്കെ വരും.
മുപ്പത്തഞ്ച് ആ റേഞ്ച്. അപ്പൊ അടിച്ചുവാരികളും അങ്ങനെ അതൊക്കെ ഇവര് തന്നെ ഇവരുടെ നോൺ ബ്രാൻഡാണ് കേട്ടോ.
പിന്നെ നല്ല ഫാമിലി സാധനങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
അങ്ങനെ അതിന് തന്നെ വരുന്നത് തന്നെ വെറും ഇരുപത്തഞ്ച് രൂപ നാൽപ്പത് രൂപയൊക്കെ വരുന്നുള്ള റേഞ്ചൊക്കെ വരുന്നത് ഫാമിലിയുടെ ഐറ്റങ്ങളൊക്കെ വരുന്നത്.
ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അടിച്ചുവാരികൾ വേറെ ടൈപ്പ് അടിച്ചുവാരികൾ. അപ്പൊ അങ്ങനത്തെ ആ
അതും പല മോഡലുണ്ട്, മൂന്നാല് മോഡൽ, മൂന്നാലഞ്ച് തരം മോഡലുകളുണ്ട്, അടിച്ചുവാരികളുണ്ട്, അടിച്ചുവാരികളുണ്ട്.
അടിച്ചുവാരികൾ ഇഷ്ടം പോലെ മോഡലുണ്ട് കേട്ടോ അവിടെ. നമ്മൾ വിചാരിക്കുന്ന മറ്റേ
പിന്നെ ഇതൊരു മോഡലാണ് ആൾക്കാർക്ക് തണ്ടൽ വേദനയുള്ളവർക്കൊക്കെ കുമ്പിടാണ്ട് നിന്ന് അടിക്കണത്.
ആ ഇതിൻ്റെ ഉള്ളിൽ തന്നെ അടിച്ചുവാരി കയറ്റിയിട്ട് ആ കൊണ്ടുപോകാനുള്ള ടൈപ്പ് ആ ഒരു ടൈപ്പ് ഉണ്ട് ഇവിടെ.
ഇതിങ്ങനെ അടിച്ചു വാരുന്നത് കണ്ടോ, ഇങ്ങനെ അടിച്ച് അടിച്ച് അങ്ങനെ വാരി വെക്കുന്നത്.
അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മള് ഇവിടെയൊക്കെ നോക്കുമ്പോ പറഞ്ഞു തീരാത്ത അത്ര ഐറ്റംസുകളുണ്ട്. പിന്നെ ഇത്, ഏർ, ഇതൊക്കെ ഇതൊക്കെ എന്ത് സാധനങ്ങളായിരുന്നു? ഇതൊക്കെ ഫ്രിഡ്ജിന്റെ ആ ഓക്കെ ഓക്കെ
ഇതൊക്കെ ഷൂറാക്ക്, അതായത് ചെരുപ്പ് ഇടാൻ ഉപയോഗിക്കുന്ന സാധനം, ചെരുപ്പ് വെക്കാൻ കൊണ്ടുപോകുന്ന സാധനങ്ങളാണ് അതൊക്കെ ഷൂറാക്ക്.
ഷൂറാക്കുകളാണ്ട്. പിന്നെ ദേ കീട് ആ
പിന്നെ കോഴിക്ക് വെള്ളം കൊടുക്കണത്, തീറ്റ കൊടുക്കണത്, അങ്ങനെ. പിന്നെ ഈ അച്ചാറ് പാക്കിങ്, അച്ചാറ് ഉണ്ടാക്കി കൊടു വിൽക്കാനായിട്ട് സൈഡിന് പോണ ആൾക്കാർ കൊണ്ടുപോകണ ആ സാധനങ്ങൾ.
ആ ആ അങ്ങനത്തെ ബോട്ടിലുകള്, അങ്ങനത്തെ ബോട്ടിൽ. ഇത് നമ്മള് ഗ്രോ ഗ്രോ ബാഗുകളുണ്ട് കേട്ടോ,
പിന്നെ ഗ്രോ കവർ ചെടിയിൽ നടാനായി ആ പാവി പിടിപ്പിക്കാനുള്ള അതും പല ഇതുണ്ട്. അത് തന്നെ ഒരു പത്ത് പന്ത്രണ്ട് തരം കവറുകളുണ്ട്, വലിയത് ചെറുത് തുടങ്ങി ഗ്രോ കവർ.
തരമുണ്ട്. ഗ്രോ ബാഗുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ഇവിടെ ഉണ്ട്, പല സൈസിലും പല
അതിൻ്റെ തന്നെയാണ് ഈ ഇത് ആ ഗ്രോ കവറിൽ പെട്ട് തന്നെയാണ് ഈ ഒരു ഈ ഒരു ഐറ്റം തന്നെ, വലിയത് തന്നെ.
വെയിറ്റ് വരുന്ന വലിയ വേറെ ഇത് വരുന്ന ഗ്രോ ബാഗിൻ്റെ ഇതൊക്കെ എത്ര രൂപ നിലയ്ക്ക് സ്റ്റാർട്ടിങ്?
ഗ്രോവർ അത് നമ്മൾ കിലോന് ഇവിടെ നൂറ്റി ഇരുപത്തഞ്ച് കിലോന്, അത് കിലോ ആണ് നമ്മളിവിടെ കൊടുക്കണേ, കിലോ കണക്കാണ് കൊടുക്കണേ.
കിലോനാണല്ലോ റേറ്റ്, കിലോ കണക്കാട്ടോ കൊടുക്കണേ. കിലോന് റേറ്റ് ഉണ്ട്, അങ്ങനെയാണ് കൊടുക്കണേ. പിന്നെ ഇതിവിടെ നോക്കുകയാണെങ്കിൽ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ബേസിനുകളും കാര്യങ്ങളൊക്കെയാണുള്ളത്.
ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇങ്ങനെ ഓരോ സാധനങ്ങൾ പാക്ക് ചെയ്ത് പച്ചക്കറി പച്ചക്കറികൾ അരിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കില്ലേ, അതിനൊക്കെ പറ്റിയ സാധനങ്ങളാണ്, കണ്ടെയ്നറുകളാണ് അതൊക്കെ.
ആ ഫ്രിഡ്ജ് വെക്കണത് കണ്ടെയ്നേഴ്സ്, പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് കേട്ടോ, അതുണ്ട്. പിന്നെ ബോട്ടിൽസുകളുണ്ട് ഇവിടെ.
പിന്നെ വെള്ളം കുടിക്കുന്ന കുപ്പികൾ, വാട്ടർ ബോട്ടിലുകൾ,
അതേപോലെ ഇത് ഏർ, ഇതും ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനമാണെന്ന് തോന്നുന്നല്ലേ?
അതും ഫ്രിഡ്ജിൽ വെക്കുന്നത് തന്നെ. അതും ഫ്രിഡ്ജിൽ വെക്കാൻ ചെയ്യാം. പിന്നെ പല മോഡലുകളും ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്, ചില പല ഉപയോഗത്തിനും കൊണ്ടുണ്ട്.
വെജിറ്റബിൾസ് ഒക്കെ
തുണികൾ, കുട്ടികളുടെ ഷഡ്ഡി എന്നിട്ട് അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളൊക്കെ വെക്കാനായിട്ട്, ഉടുപ്പുകൾ, ചെറിയ ചെറിയ കുട്ടികളുടെയൊക്കെ സാധനമൊക്കെ ഉപയോഗിക്കില്ലേ, അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോകണുണ്ട്.
ആ തുണി വെക്കാൻ ചെറിയ ചെറിയ ആ ഓക്കെ ഓക്കെ വെക്കാനായിട്ടുള്ള ഐറ്റംസുകളുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ക്ലിപ്പ്, ക്ലിപ്പുകളുണ്ട് കേട്ടോ. ഡ്രസ്സിന് ഇടണ ക്ലിപ്പുകൾ, അല ഉണങ്ങാനിടുന്ന. അപ്പോൾ ഇതൊക്കെ എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യണേ?
ആ ഇത് വരുന്നത് അമ്പത് രൂപ വരുന്നുള്ളൂ. ഇത് എത്ര? ഇരുപത്തിനാല് പീസുണ്ട് ഇതിൽ, ഇരുപത്തിനാല് പീസുണ്ട്.
ഇരുപത്തിനാല് പീസ് അമ്പത് രൂപ കേട്ടോ അത് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ പിന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ പല പല ആ, അതിൻ്റെ തന്നെ കുറേ ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്.
പിന്നെ ഇതൊരു പന്ത്രണ്ടെണ്ണമാണ് ഇത്. ഇത് ഒരു പാക്കറ്റ് തന്നെ. അതിന് വന്നത് വെറും ഇരുപത് രൂപയൊക്കെ അങ്ങനെയൊക്കെ റേഞ്ച് വരുന്നുള്ളൂ, പന്ത്രണ്ട് പീസിന് വരുന്നുള്ളൂ
റേഞ്ച് വരുന്നതാണ്. പന്ത്രണ്ട് പീസിൻ്റെ ഇരുപത് രൂപയാണ് അതിന് വരുന്നത്. അതേപോലെ നിങ്ങൾക്ക് സോപ്പ് പെട്ടികൾ വേണമെങ്കിൽ ഇതേ ഇഷ്ടം പോലെ ഇവിടെ കിടക്കുന്നുണ്ട്. സോപ്പ് പല പല സൈസുള്ളത് സോപ്പ് പെട്ടികളുണ്ട്. ഇതേ വേണ്ട, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ സോപ്പ് പെട്ടികൾ കാര്യങ്ങൾ. പിന്നെ അതേ ഡ്രസ്സ് വാഷ് ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. ഇത് മുറല്ലേ
മുറം. ഇത് ഈ മുറത്തിന് വെറും നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കുള്ള നല്ല ഫാമിലി നല്ല കമ്പനി സാധനം.
പ്ലാസ്റ്റിക്കിൻ്റെ?
പിന്നെ ഇത് നമ്മുടെ റോസിൻ്റെ മുറങ്ങളാണ്.
ആ
ഇത് നല്ല ഫാമിലി, ഇത് ഫാമിലി മുറങ്ങളാണ്.
ആ
അതിനൊക്കെ വരുന്നത് ഒരു നൂറ്റി പത്ത് രൂപ നൂറ്റി അഞ്ച് രൂപയൊക്കെ റേഞ്ചൊക്കെ വരുന്നുള്ളൂ ഈ ഫാമിലിയുടേനൊക്കെ വരുന്നതിന്.
ആ റേഞ്ചാണ് വര വരുന്നത്. മുറങ്ങളുണ്ട്, ആ ഒരു ടൈപ്പ് ഉണ്ട് ഇവിടെ.
അതും തന്നെ മൂന്നാലഞ്ച് ടൈപ്പുകളുണ്ട് കേട്ടോ. വെറും പത്ത് രൂപയുടെ മുറങ്ങളൊക്കെ ഉണ്ട് നമ്മളിവിടെ കൊടുക്കണ മുറങ്ങളൊക്കെ ഉണ്ട്.
ദേ അവിടെ ഇതേ ചെറുതല്ലേ,
ചെറുത് ഇത് ഇതൊക്കെ ഈ റേഞ്ച് മുറങ്ങളൊക്കെ നമ്മൾ ചെറിയ നമുക്ക് ഉള്ളി സവാളയൊക്കെ ഒക്കെ നന്നാക്കാൻ പറ്റും നമ്മുടെ.
ചെറിയ ചെറിയ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇടാൻ പറ്റിയ, ആ, ഇതാക്കാൻ പറ്റിയ പത്ത് രൂപ മുതലാട്ടോ സ്റ്റാർട്ട് ചെയ്യണത്.
ആ അതൊക്കെ
ആ ഒരു ടൈപ്പ് ഉണ്ട് ഇവിടെ. പിന്നെ അത് ഇത് ഞങ്ങൾ ഇത് അരിപ്പ, ചായ അരിക്കണ അരിപ്പയുണ്ട്
ഇത് അരിപ്പ, ചായ അരിക്കണ അരിപ്പ. ഇതിന് വരുന്നത് ഒരു എഴുപത്തഞ്ച് രൂപ എൺപത് രൂപയൊക്കെ റേഞ്ച് ഒക്കെ വരണുള്ളൂ ഈ വലിയ അരിപ്പയ്ക്ക്.
വരണം. പിന്നെ
പിന്നെ അതിൻ്റെ ചെറുത് വരുന്നതിന് ഒരു നാൽപ്പത്തഞ്ച് രൂപ അങ്ങനെയൊക്കെ അതിൻ്റെ റേറ്റ് ചെറുത് വരുന്നതിനൊക്കെ
അതിൻ്റെ ചെറിയ ടൈപ്പ് ഉണ്ട്, അതുണ്ട് ഇവിടെ. അരിപ്പകളുണ്ട്. ഇത് തോർത്തുമുണ്ടുകളാണോ?
അരിപ്പകളുണ്ട്. അതൊക്കെ നമ്മൾ അടുക്കളയിൽ യൂസ് ചെയ്യുന്നതുണ്ടല്ലോ.
ആ സോറി, തോർത്തുമുണ്ടല്ല കേട്ടോ.
ഇതൊക്കെ ആ അങ്ങ് എൺപത്തഞ്ച് രൂപയൊക്കെ റേറ്റ് വരണുള്ളൂ, എൺപത് രൂപയൊക്കെ റേറ്റ്.
ഇത് നമ്മൾ അടുക്കളയിൽ മറ്റേ തുണി തുടയ്ക്കാൻ ഉപയോഗിക്കണ തുണികൾ കാര്യങ്ങൾ, അങ്ങനത്തെ ഒരു കിച്ചണിൻ്റെ ഐറ്റംസുകൾ അതൊക്കെയാണ് കേട്ടോ അവിടെ കൂടുതലുള്ളത്.
ആ
ഇത് ഡ്രസ്സ് ഇടുന്നതല്ലേ?
അതും ഡ്രസ്സ് ഇടണത്. അത്
ഇത് എത്ര രൂപയാണ് ഇതിന്? ആ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, പ്രശ്നമില്ല.
ഇതിൻ്റെ റേറ്റ്
പിന്നെ പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് മുട്ട വയ്ക്കുന്ന സാധനമല്ലേ?
അത് മുട്ട വയ്ക്കുന്നത്. ആ എഗ് ട്രേ,
ഇതാ മുട്ട സൂക്ഷിച്ച് വയ്ക്കുന്ന അതിൻ്റെ ഒരു ട്രേ ആണ് കേട്ടോ, അതുണ്ട് ഇവിടെ.
എഗ് ട്രേ വരണത്. പിന്നെ ഇത് നമ്മൾ ഉള്ളി സവാളയൊക്കെ വെക്കുന്നത്.
ആ ഇത് ഇങ്ങനെ സെറ്റ് ആ സ്റ്റെപ്പ് ആ
ഇതിങ്ങനെ മൂന്നാല് ടൈപ്പുകളുണ്ട്. ഇത് മൂന്ന് സ്റ്റെപ്പിൻ്റെ, നാല് സ്റ്റെപ്പിൻ്റെ, ഇതൊക്കെ വെറും ഒരു നൂറ് രൂപയൊക്കെ ഇതിൻ്റെയൊക്കെ റേഞ്ച് വരണുള്ളൂ നമ്മൾ കൊടുക്കണത്.
റേഞ്ച് വരണം കേട്ടോ. അതേ അതുണ്ട് കേട്ടോ ഇവിടെ ഇഷ്ടം പോലെ അങ്ങനെ സാധനങ്ങൾ.
അങ്ങനെയൊക്കെ വരണത്. അങ്ങനെ സാധനങ്ങൾ. പിന്നെ വേസ്റ്റ് പിന്നെ നമ്മളെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഇടണില്ലേ, പെഡൽ പിന്നൊക്കെ ഫാമിലിയുടെ, അങ്ങനെ എല്ലാ ഐറ്റവും എല്ലാ കമ്പനിയുടെയും എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ നമുക്ക്.
പിന്നെ ആ സാധനങ്ങളും ഇവിടെ ഉണ്ട് വേസ്റ്റ് ബിന്നിൽ. പിന്നെ ദേ നിങ്ങൾക്ക് ഇതും ഇത് ഫുഡ് കൊണ്ടുപോകാനുള്ള ചെറിയ കണ്ടെയ്നർ പാത്രങ്ങൾ. പിന്നെ അതിൻ്റെ വേറെ നമുക്ക് ആ നേരത്തെ കണ്ടത്
പിന്നെ നമ്മൾ അടിക്കണത് ചൂളൊക്കെ അടിക്കണ ഫാൻസി മോഡലുകളെ സാധനങ്ങളൊക്കെ വെറും നൂറ് രൂപ നൂറ്റി പത്ത് രൂപയൊക്കെ റേഞ്ച് വരുന്ന ഇതൊക്കെ വരുന്നത് നമ്മളിവിടെ കൊടുക്കണത്.
റേഞ്ച് തന്നെ.
നമ്മൾ അങ്ങനെ ചെയ്യുന്നത് ഷട്ടികൾ കൊടുക്കണതൊക്കെ അങ്ങനെ ആ റേഞ്ചിനാണ് കൊടുക്കണത്.
അപ്പം അതുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഒരു വീട്ടിലേക്ക് എന്തൊക്കെ വേണോ അങ്ങനത്തെ എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്.
നമുക്കിവിടെ കിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ ഹോൾസെയിൽ റേറ്റ് ആ ഒരു റേഞ്ചിനൊക്കെയാണ് ഇവർ ചെയ്ത് കൊടുക്കുന്നത്. ഹോൾസെയിലായിട്ട് വേണ്ടവർ ഹോൾസെയിലായിട്ടുണ്ട്, റീറ്റെയിലായിട്ട് അങ്ങനെ ഉണ്ട്.
റീറ്റെയിൽ കൊടുക്കുന്നവർക്ക് റീറ്റെയിലും കൊടുക്കണുണ്ട്.
നമുക്ക് ഓൺലൈൻ ഡെലിവറി ഇല്ലല്ലോ ഇവിടെ?
ഇല്ല,
ഓൺലൈൻ ഡെലിവറി ഇല്ല. ഇവിടെ വന്ന് നിങ്ങൾ പർച്ചേസ് വന്ന് പർച്ചേസ് ചെയ്യണം.
വന്ന് എടുത്തു കൊണ്ട് പോകണം.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഷോപ്പ് വരുന്നത് നമ്മുടെ ചാലക്കുടി മാർക്കറ്റിൽ വെട്ടടവ് പാലത്തിൻ്റെ അവിടേക്ക് പോ ആ തിരിയണോടത്തിട്ടോ, ഇടത്തെ സൈഡ്.
മാവേലി സ്റ്റോറിന് സമീപം വെട്ടുവടിയിലേക്ക് തിരിയണോടത്ത്, അങ്ങോട്ട് വെട്ടുവടിയിലേക്ക് പോകുമ്പോൾ ഇടത്തെ സൈഡ്.
അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്ഥലത്തിൻ്റെ നമ്പർ, മൊബൈൽ നമ്പറും ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത്ര നേരം നമുക്ക് ഇതൊക്കെ പറഞ്ഞു തന്നത് ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി ഒരുപാട് നന്ദി ഇതൊക്കെ പറഞ്ഞു തന്നതിന്.
Thank you, thank you,
അപ്പോൾ thank you. അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ വരിക, വിസിറ്റ് ചെയ്യുക. ക്രിസ്മസിൻ്റെ വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തു. അപ്പോൾ അതേപോലെ ബാക്കിയുള്ള ഐറ്റംസിൻ്റെ വീഡിയോസിൻ്റെ കാര്യം ചെയ്തു. അപ്പോൾ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിന് ഇവർ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ചേച്ചി, thank you.
okay, thank you.